Hi friends, welcome to Mummy's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ kallumakkaya biriyaniയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ biriyani പെർഫെക്റ്റായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാനാവും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം നമുക്ക് നട്ട്സും മുന്തിരിയും സവാളയും ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്ത് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സിൻ്റെ കളർ മാറി വരുമ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിനി കോരി മാറ്റാം. ഇനി 2 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കോരി മാറ്റാം. ഇതേ പാനിൽ തന്നെ നമുക്ക് റൈസ് റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. 2 പട്ട, 2 ഏലക്ക, 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളിയുടെ പകുതിയും സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളർ ചെറുതായി മാറി വരുമ്പോൾ 12 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 8 കപ്പ് അരിക്ക് 12 കപ്പ് വെള്ളമാണ് അളവ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് 8 കപ്പ് അരി കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചതാണ്. ഇതിന് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് biriyaniക്ക് വേണ്ട മസാല റെഡിയാക്കാം. ഇത് 3 കിലോ kallumakkaya ക്ലീൻ ചെയ്ത് വെച്ചെടുത്തതാണ്. ഇതിൽ നിന്നും 8-10 kallumakkaya മസാലയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇതിനി റെസ്റ്റിനൊന്നും വെക്കേണ്ടതില്ല, ഡയറക്റ്റായി ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി വേവിച്ചത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് kallumakkaya ഇട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാം.
ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി ഒരു കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് 8 സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 12 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളി ഇതെല്ലാം കൂടി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 5 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റിവെച്ച kallumakkaya ഇട്ട് കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. വിസിൽ വന്നതിന് ശേഷം തുറന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് മിക്സാക്കി എടുക്കാം. മസാലയുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച kallumakkaya ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പിടി മല്ലിയില കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്തെടുക്കണം. അതിനായി ഇതിൻ്റെ പകുതി റൈസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം ഗരം മസാല വിതറി കൊടുക്കാം. മുകളിലായി ഫ്രൈ ചെയ്തെടുത്ത നട്ട്സും മുന്തിരിയും സവാളയും ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗീ കൂടി ഒഴിച്ച് റെഡിയാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്ത ശേഷം മാറ്റി വെച്ച റൈസ് മുകളിലായി ഇട്ട് കൊടുക്കാം.
മുകളിലായി നേരത്തെ ചെയ്ത പോലെ ഗരം മസാലയും ഗീയും ഫ്രൈ ചെയ്ത നട്ട്സും ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 5-10 മിനിറ്റ് വരെ ദം ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള kallumakkaya biriyani റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. നല്ല recipe യുമായി വീണ്ടും കാണാം. Thank you for watching.